അപകടം സംഭവിച്ചാൽ ആരാണ് ആദ്യം എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അവർ മറ്റൊരു കാര്യം കൂടി, ഈ മറ്റ് കള്ളക്കടത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇനി ആംബുലൻസുകളെ എല്ലാം അടുത്ത ഘട്ടം അനുവാദം കൊടുത്തപ്പോൾ ഒരു പ്രതിഷേധം വന്നു. സിറ്റിയിലേക്ക് ഓട്ടോറിക്ഷ കയറി വരുന്നത് തടയണം എന്ന് പറഞ്ഞ് സംഘടനക്കാരെല്ലാം കൂടെ എന്നെ സമീപിച്ചു. അപ്പോൾ സിറ്റിയിലേക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർ പെർമിറ്റ് ഇല്ലാതെ കയറി ഓടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു തിരുത്ത് വരുത്തിയത്. അതുപോലെ തന്നെ ഒരു ആക്സിഡന്റ് നടക്കുന്നിടത്തുനിന്ന് തൊട്ടടുത്ത ഹോസ്പിറ്റൽ വരെ ഏതൊരു പേഷ്യൻറ്റിനെയും അവർ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ഇപ്പോൾ വിഴിഞ്ഞത്തുനിന്നൊരു അല്ലെങ്കിൽ നെടുമങ്ങാടുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരാം, മെഡിക്കൽ കോളേജിലേക്കാണെങ്കിൽ പോലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു ആംബുലൻസ് വിളിച്ചു വരാൻ പറ്റത്തില്ല. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ക്യാൻസർ പേഷ്യൻസിനും ഒരു കിലോമീറ്ററിന് രണ്ട് രൂപ വെച്ച് കുറവാണ് സമ്മതിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഉത്തരവ് പുറത്തിറങ്ങി ഉത്തരവ് പുറത്തിറങ്ങിയാൽ മതി. കാരണം വേറെ കേരളത്തിലെ മുഴുവൻ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന ചടങ്ങ് ഡയബറ്റിക് ദിനമാണ്. നാളെ ലോക ഡയബറ്റിക് ദിനമാണ്, നാളെ ലോക ചിൽഡ്രൻസ് ഡേയുമാണ്. അപ്പോൾ ഡയബറ്റിക് ഡേയിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം രക്തപരിശോധന നടത്താനും അവർക്ക് അസുഖം ഉണ്ടെങ്കിൽ കണ്ടെത്താനും അവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകാനും അതുപോലെ തന്നെ അവരെല്ലാം ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ. ഇപ്പോൾ നമ്മളൊരു ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറഞ്ഞൊരു അപകടം സംഭവിച്ചാൽ ആരാണ് ആദ്യം എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ പ്രാഥമിക ഇതോടൊപ്പം തന്നെ ഡോക്ടർ ഒരു ഈ ട്രോമാ കെയറുമായി ബന്ധപ്പെട്ട് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഈ ആദ്യമായി ഒരു രോഗി ഒരാൾ ആക്സിഡന്റ് പെട്ട് കിടക്കുന്ന ആളിനെ എങ്ങനെ എടുക്കാം എന്ന് ചിന്തിക്കുക. ഒരാൾ നിർത്തില്ല, ഒരു കാറ് നിർത്തില്ല, പക്ഷേ ഏത് ചോ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആളിനെയും കേരളത്തിൽ എടുക്കുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അവരാണ് ആദ്യം അറ്റൻഡ് ചെയ്യുന്നത്. അവരാദ്യം കുട്ടികളെ ആളിനെ എടുക്കും. പക്ഷേ എടുക്കുമ്പോൾ ചിലപ്പം ചുരുട്ടിക്കൂട്ടി എടുത്ത് കളയും, പിന്നെ നടുവൊടിഞ്ഞ് കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ചുരുട്ടിക്കൂട്ടി എടുക്കാതിരിക്കാൻ എങ്ങനെയാണ് ഒരു ആക്സിഡന്റിൽപ്പെട്ട ഒരു ആളിനെ, ഒരു പേഷ്യൻറ്റിനെ എങ്ങനെയാണ് ആ വ്യക്തിയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത്? ഓട്ടോറിക്ഷയ്ക്ക് സ്ഥലമില്ല, മടക്കിയൊക്കെ ഇരുത്താൻ പറ്റത്തുള്ളൂ. എന്നാലും എടുക്കുമ്പോൾ തന്നെ കഴുത്ത് പോലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുത്ത് വളയാതെയൊക്കെ കയറ്റിക്കൊണ്ട് വരാനായിട്ടുള്ള പരിശീലനം അവർക്ക് കാണിച്ചു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം അതൊരു ഒരുപാട് ജീവൻ രക്ഷിക്കാനിടയാവും. ഞാൻ പലരും ഓട്ടോ ഹോസ്പിറ്റലിലേക്ക് വരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷയാണ്. ഞാൻ ഓട്ടോറിക്ഷകൾക്ക് കേരളം മുഴുവൻ ഓടാനുള്ള അനുവാദം കൊടുത്തു, ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ. അനുവാദം കൊടുത്തപ്പോൾ ഒരു പ്രതിഷേധം വന്നു. സിറ്റിയിലേക്ക് ഓട്ടോറിക്ഷ കയറി വരുന്നത് തടയണം എന്ന് പറഞ്ഞ് സംഘടനക്കാരെല്ലാം കൂടെ എന്നെ സമീപിച്ചു. അപ്പോൾ സിറ്റിയിലേക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർ പെർമിറ്റ് ഇല്ലാതെ കയറി ഓടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു തിരുത്ത് വരുത്തിയതിൽ തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക് വരാം, ഹോസ്പിറ്റൽ പേഷ്യൻറ്റുമായിട്ട് മാത്രം വരാം എന്ന് തിരുത്തി. കാരണം ഹോസ്പിറ്റൽ പേഷ്യൻറ്റിനെ കൊണ്ട് വന്നാൽ തിരിച്ചു പോയിക്കോളണം, ഇവിടെ കിടന്ന് കറങ്ങാൻ ഒക്കില്ല. ഇപ്പോൾ വിഴിഞ്ഞത്തുനിന്നൊരു അല്ലെങ്കിൽ നെടുമങ്ങാടുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരാം, മെഡിക്കൽ കോളേജിലേക്കാണെങ്കിൽ പോലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു ആംബുലൻസ് വിളിച്ചു വരാൻ പറ്റത്തില്ല. അവർക്ക് പെട്ടെന്ന് വീടിനടുത്തുള്ള ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അതിൽ കയറി രോഗിയെ കൊണ്ട് പെട്ടെന്ന് പ്രസവത്തിന് പോലും പലരെയും കൊണ്ടുവരുന്നത് medical college ഇലേക്ക് കൊണ്ടുവരുന്ന പറഞ്ഞ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് തർക്കം ഉന്നയിച്ചാലും ശരി തന്നെ, ഓട്ടോറിക്ഷയിൽ ഈ രോഗികളെ കൊണ്ടുവരുമ്പോൾ പാവപ്പെട്ടവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ആംബുലൻസ് പറഞ്ഞാൽ ഓട്ടോറിക്ഷയാണ്, അതിൽ കൊണ്ടുവരണം, അതുകൊണ്ട് അത് ഞാൻ അനുവദിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സംഘടനക്കാർ പറഞ്ഞു ശരി അതായിക്കോട്ടെ, പക്ഷേ വന്നാൽ അവരങ്ങ് തിരിച്ചു പോകണം, ഇവിടെ ഈ ഇവിടെ സ്റ്റാൻഡിൽ കിടന്ന് കളിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നമുക്ക് ഉറപ്പ് വരുത്താം, പക്ഷെ വരണ്ട എന്ന് പറയാൻ പറ്റില്ല. കാരണം രോഗികൾക്ക് ഇപ്പം ഞങ്ങളിവിടെ ഇപ്പോൾ പത്തനാപുരത്തേക്കാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ കോന്നി medical college, പക്ഷെ ഒരു സാധാരണക്കാരൻ ഒരു ആംബുലൻസ് പിടിച്ചോ കാർ പിടിച്ചോ പോകാൻ പറ്റില്ല. അവർ സാധാരണക്കാർ നമ്മളെ ഓട്ടോറിക്ഷയും പിടിച്ച് അവർ നേരെ അങ്ങ് medical college ഇലേക്ക് പോകും, കോന്നി medical college ഇലേക്ക് പോകും. അതൊരു യാഥാർത്ഥ്യം. നമ്മളെപ്പോഴും തന്നെ ഏത് പദവിയിലിരിക്കുമ്പോഴും റിയാലിറ്റി എന്താണ്, യാഥാർത്ഥ്യം എന്താണ് സത്യം എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ പെരുമാറാനായിട്ട്. ഞാനത് ഓട്ടോറിക്ഷയുടെ കാര്യത്തിൽ സ്വീകരിക്കുമ്പോൾ തന്നെ ഞാനൊരു കാര്യം, ഞാനിപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ ഉത്തരവ് പുറത്തിറങ്ങും. ഉത്തരവ് പുറത്തിറങ്ങിയാൽ മതി. കാരണം വേറെ ഒന്നുമില്ല, കേരളത്തിലെ മുഴുവൻ ആംബുലൻസുകൾക്കും നമ്മൾ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആംബുലൻസിൻ്റെ തൊഴിലാളികളുടെയും ഉടമസ്ഥരുടെയും സംഘടനകളുമായി രണ്ട് മൂന്ന് പല തട്ടുകളിലായി ചർച്ച ചെയ്ത് ഒടുവിൽ ഞാനുമായി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. വെന്റിലേറ്ററുള്ള ഓട്ടോ ആംബുലൻസ്, വെന്റിലേറ്റർ ഇല്ലാത്ത എ സി ആംബുലൻസ്, അതുപോലെ എ സി ഇല്ലാത്ത ആംബുലൻസ്, അങ്ങനെ ഓരോ ആംബുലൻസിനും പ്രത്യേകം പ്രത്യേക റേറ്റാണ്. അതാത് ആംബുലൻസിൻ്റെ റേറ്റ് ആ വണ്ടിക്കുള്ളിൽ തന്നെ പ്രദർശിപ്പിക്കണം എന്നാണ് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നിടത്തുനിന്ന് തൊട്ടടുത്ത ഹോസ്പിറ്റൽ വരെ ഏതൊരു പേഷ്യൻറ്റിനെയും അവർ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് സ്പോട്ടിൽ നിന്നും അടുത്ത നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക്, അത് medical college ആയാലും എസ് പി ഹോസ്പിറ്റലായാലും അവിടേക്ക് എത്തിക്കാൻ, ട്രോമ കെയർ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഫ്രീ ആയി കൊണ്ടുപോകാം എന്ന് സംഭവിച്ചിട്ടുണ്ട്. കാരണം ആരാണ് റോഡിൽ കിടക്കുന്ന രോഗി, അപകടം പറ്റിയ ആളെന്ന്, അപകടത്തിൽപ്പെട്ട ആളെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കുക, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുക, ട്രോമ കെയർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് ഫ്രീ ആയിരിക്കും. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും ക്യാൻസർ പേഷ്യൻസിനും ഒരു കിലോമീറ്ററിന് രണ്ട് രൂപ വെച്ച് കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്ററിൽ സാധാരണ വാങ്ങുന്നതിൽ നിന്ന് രണ്ട് രൂപ കുറച്ചാണ് ഏത് താരിഫിലും, എല്ലാ താരിഫിലും പല പല താരിഫുള്ളതിനകത്ത് വെന്റിലേറ്ററുള്ളോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയും വ്യത്യാസം വരും ക്യാൻസർ പേഷ്യൻ്റ്. അപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെയാണ് പലരെയും ആർ സി സിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ വലിയൊരു പത്തിരുപത്തെണ്ണായിരം രൂപയുടെ നേട്ടം അതിൽ അവർക്ക് തന്നെ ഉണ്ടാവും, വലിയ വ്യത്യാസം വരും ചാർജിന്. അപ്പോൾ അതുപോലെ തന്നെ ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർ ടോട്ടൽ ചാർജിൻ്റെ ഇരുപത് ശതമാനം കുറച്ച് കൊടുക്കാമെന്നും അവർ സമ്മതിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഗവൺമെൻറ് ഉത്തരവ് വരാൻ പോകുന്നത്. വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി നടപ്പിലാക്കും. ആ ആംബുലൻസിനകത്ത് ആംബുലൻസ് ഡ്രൈവർമാർക്ക് പ്രത്യേകം യൂണിഫോം ഏർപ്പെടുത്തി ബ്ലഡൊക്കെ പറ്റിയാൽ അറിയാതിരിക്കാൻ വേണ്ടി ഡാർക്ക് കളറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അവർ മറ്റൊരു കാര്യം കൂടി, ഈ മറ്റ് കള്ളക്കടത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇനി ആംബുലൻസുകളെ എല്ലാം അടുത്ത ഘട്ടം എത്രയും പെട്ടെന്ന് ആംബുലൻസുകളെയും ഒരു ഒരു നെറ്റ്വർക്കിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ പോകുകയാണ്. ഗവൺമെൻറ് നൂറ്റിയെട്ട് ആംബുലൻസുകളെയും പ്രൈവറ്റ് ആംബുലൻസുകളെയും ജി പി എസ് വഴി ഒറ്റ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് ഒറ്റ ആപ്പാണ്. ആർക്കെങ്കിലും ആംബുലൻസ് വിളിക്കണമെങ്കിൽ ഊബർ വിളിക്കുന്ന പോലെ ഈ ആപ്പിൽ തട്ടിക്കഴിഞ്ഞാൽ നിയറസ്റ്റ് ആംബുലൻസ് ഏത് കാറ്റഗറിയിൽപ്പെട്ടത് വേണമെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ അടുത്ത് എത്താനുള്ള ഊബറിൻ്റെ പരസ്യ ഇത് ആപ്പ് പോലെ ഒരു ആപ്പ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് വരും. അതുവഴി ആംബുലൻസ് വിളിക്കാൻ ദൂരെയൊന്നും പോണ്ട, ഫോണും വിളിക്കേണ്ട, ഒരു ഞെക്കി ഞെക്കിയാൽ ആംബുലൻസ് നിയറസ്റ്റ് ആംബുലൻസ് നിങ്ങൾ അപകടം സംഭവിക്കുന്ന സ്ഥലത്തേക്ക് പറന്നെത്തും. ഇത്തരത്തിലൊരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ആംബുലൻസുകളും പ്രൈവറ്റ് ആംബുലൻസുകളും ചേർന്നുകൊണ്ട് ആരോഗ്യവകുപ്പുമായി സഹകരിച്ചൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കി.